പഴയകാല ഓർമ്മകൾ പുതുക്കി തിരൂരങ്ങാടി ചെറുമുക്കിൽ അഖില കേരള ഗോട്ടികളി മത്സരം സംഘടിപ്പിച്ചു. ചെറുമുക്ക് യൂത്ത് ഡിഫൻസ് ക്ലബിന്റെ സഹകരണത്തോടെയാണ് മത്സരം ഒരുക്കിയത്. ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മലബാറിലെ വിവിധ ജില്ലകളിൽ നിന്നായി മുപ്പതിലേറെ മത്സരാർത്ഥികൾ പങ്കെടുത്തു. തിരൂരങ്ങാടി താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ കെ കെ സുധീഷ് ഗോട്ടി ഉരുട്ടി മത്സരം ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി അധ്യക്ഷനായി. വാർഡംഗം ഒള്ളക്കൻ സിദ്ദിഖ്, കാരാട്ട് ബഷീർ, K P Dawood, C M A Anas, E P Saithalavi, Mustafa Cherumukku തുടങ്ങിയവർ സംസാരിച്ചു.
ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെയും യൂത്ത് ഡിഫൻസ് ക്ലബിൻ്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് അഖില കേരള ഗോട്ടി മത്സരം ഈ പ്രദേശത്ത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞുപോയ ഒരു തലമുറയുടെ ബാല്യകാല സ്മരണകളിലേക്ക് അവരെ കൊണ്ടുപോകാനും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും വേണ്ടി ഇങ്ങനെയൊരു ഗോട്ടി മത്സരം സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ ആ ഉദ്യമത്തിന് പ്രചോദനമായി നാട്ടുകാരുടെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ച് മുന്നിട്ടിറങ്ങിയ നാട്ടുകാര്യം കൂട്ടായ്മയ്ക്കും അതിനോടൊപ്പം നിന്ന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന യൂത്ത് ഡിഫൻസ് ക്ലബിനും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇതുപോലെയുള്ള പഴയ കാലങ്ങളിൽ ഓരോ ഗ്രാമത്തിൻ്റെയും ബാല്യകാല കളികളും അന്യം നിന്ന് പോയ കലാരൂപങ്ങളും ഒക്കെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും കലാ കായിക വിനോദങ്ങൾ ഒരു കാലഘട്ടത്തിൻ്റെ അഥവാ ഒരു കാലഘട്ടത്തിൻ്റെ കഴിഞ്ഞു പോയ തലമുറയുടെ ഇഷ്ടവിനോദങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിൽ ഇത്തരത്തിൽ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾക്കും കൂട്ടായ്മകൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ പ്രദേശത്തിൻ്റെ മുഖമുദ്രയായി പരിച്ഛേദമായി കലാ സാംസ്കാരിക കായിക സാമൂഹ്യ സേവന കാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന നാട്ടുകാര്യം കൂട്ടായ്മ എന്ന കൂട്ടായ്മയ്ക്കും അവരോടൊപ്പം ഈ ഒരു ഉദ്യമത്തിന് സർവ്വ പിന്തുണയും നൽകി ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന യൂത്ത് ഡിഫൻസ് ക്ലബിനും ഈ ഉദ്യമത്തിൻ്റെ മുന്നിട്ടിറങ്ങിയ പിന്നണിയിൽ പ്രവർത്തിച്ച മുഴുവൻ സംഘാടകർക്കും ഹൃദ്യമായ ആശംസകളും പിന്തുണയും ഈ മത്സരത്തിന് എല്ലാ വിജയവും ആശംസിക്കുന്നു.
P K Khalid, Ollakkan Shamil, E K Ijaz, Shahin, P K Shaheer, N Shahad, K Muneer, P Askar Ali തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി. ആവേശകരമായ മത്സരത്തിൽ കൊടിഞ്ഞി പീലിയം കൂട്ടായ്മ ഒന്നാം സ്ഥാനവും കെ ടി യഹിയ ടീം ചെറുമുക്ക് രണ്ടാം സ്ഥാനവും യാസ് ചെറുമുക്ക് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. News bureau, Chemmad.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.